കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കൃഷ്ണനാട്ടം കളി ഒരു പഴയകാല ഓർമ്മകളിലേക്ക് ഒരു നടന്ന സംഭവത്തെക്കുറിച്ച് ഇതാ പറയുന്നു.
കൃഷ്ണാട്ടം കളി ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടകലയാണെന്ന് നേരത്തെ പറഞ്ഞു. മാത്രമല്ല അതിന് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പണ്ട് കാലത്തൊരിക്കൽ ഈ കൃഷ്ണാട്ടം കളി കാണണമെന്ന് പറഞ്ഞ് കൊച്ചി രാജാവ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് ഈ കളിയോഗത്തിനെ ക്ഷണിച്ചു വരുത്തി എന്നാണ്. അവിടെ ചെന്ന് കളി, അന്നത്തെ കഥ കംസവധായിരുന്നു. കംസവധം കഥയിൽ ആ ചെറിയ കുട്ടികളാണ്, പത്ത് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. ആ കുട്ടികളാണ് കംസന്റെ രാജധാനിയിലെത്തിയ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ രാമന്മാർ. അവർ ഈ കുവലയാപീഠം എന്ന ആനയുടെ കൊമ്പ് പറിക്കുന്ന ഒരു രംഗമുണ്ട്. അത് സാധാരണ അരങ്ങത്ത് അഭിനയത്തോടു കൂടി കാണിക്കുക മാത്രമേ പതിവുള്ളൂ. എന്നാൽ കൊച്ചി രാജാവ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ആ രംഗത്ത് ഒരു കൊലയാനയെ തന്നെ കൊണ്ടു നിർത്തി എന്നാണ് കഥ. അപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോൾ ആ കുട്ടികൾ വളരെ പരിഭ്രമിച്ചു. അരങ്ങത്തേക്ക് ചെല്ലുന്നത് ആനയുടെ മുമ്പിലേക്കാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക എന്നറിയില്ല. കാര്യം അവർ കൃഷ്ണന്റെ വേഷം കെട്ടിയതാണെങ്കിലും മനുഷ്യക്കുട്ടികളാണ്. അവർക്ക് ഭയന്നു വിറച്ചു. അവർ സങ്കടത്തോടു കൂടി. അത് മാത്രമല്ല അവിടെ ചെല്ലാതിരിക്കാനും വയ്യ, കാരണം അത് അഭിനയിച്ച് ഫലിപ്പിക്കണം. അപ്പം അവർ ആശാന്മാരുടെ പാദങ്ങളിൽ വീണ് അണിയറയിൽ നിന്ന് ആശാന്മാരോട് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് അവർ ആശാന്മാരെ ചെന്ന് വന്ദിച്ചു. അപ്പോൾ ആശാന്മാരിതറിഞ്ഞ് ഈ കുട്ടികളെ അയക്കുന്നത് കൊലയാനകളുടെ മുമ്പിലേക്കാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അവരവരുടെ ഗുരുവായൂരപ്പനെയും അവരുടെ ഗുരുനാഥന്മാരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് കുട്ടികളെയും മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു. നിങ്ങൾ പോയി വരും മക്കളെ, നിങ്ങൾ ഭഗവാൻ കാത്തു രക്ഷിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ ആ കൃഷ്ണനും രാമനും ബലരാമനും കെട്ടിയ കുട്ടികൾ അരങ്ങത്ത് വന്നു. അവരാ സമയത്ത് ആ ആനയെ കണ്ടു. പെട്ടെന്ന് അവർക്ക് ഒരു ആവേശം പോലെ വന്നു. അത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ അവരെ അവരിൽ പ്രവേശിച്ചു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള ആ ഐതിഹ്യം. അങ്ങനെ ആ കുട്ടികൾ ആ ആനയുടെ കൊലയാനകളുടെ കൊമ്പ് രണ്ടും പറിച്ചെടുത്ത് ആ ആനയെ തള്ളിയിട്ടു. എന്നിട്ടാണ് അരങ്ങത്തേക്ക് വന്നത്. അങ്ങനെ ഒരു സംഭവം, ഒരു കഥ അവിടെ ഉണ്ടായതായി കേട്ടിട്ടുണ്ട്. അതിനുശേഷം കൊച്ചി രാജ്യത്തിലേക്ക് കൃഷ്ണാട്ടം കളി കൃഷ്ണാട്ടം കളി യോഗം അയക്കാറില്ല. പിന്നീട് ഐക്യകേരളം നിലവിൽ വന്ന ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഐക്യകേരളം വന്നതിന് ശേഷമാണ് കൊച്ചി രാജ്യത്തിൽപ്പെട്ട തിരുവമ്പാടി ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ആദ്യമായി കളി കൃഷ്ണാട്ടം കളി പിന്നീട് പോയത്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും നടന്നു വരുന്നുണ്ട്. കേരളം ഒന്ന് ഒന്നായതിനു ശേഷം പണ്ട് കാലത്ത് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൊച്ചി രാജ്യത്തിലേക്ക് കൃഷ്ണാട്ടം കളി അയക്കാറില്ല എന്നൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടുള്ളൊരു ഐതിഹ്യമാണ്. അതുപോലെ പണ്ട് കൃഷ്ണാട്ടം കളി നടന്നിരുന്നത് കിഴക്കേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടപ്പുരയിലായിരുന്നു അത്രേ. മാത്രമല്ല സന്ധ്യാനേരത്തായിരുന്നു അത്രേ. ഒരു ദിവസം വില്വമംഗലം സ്വാമിയാർ തൊഴാൻ വന്നപ്പോൾ അദ്ദേഹം അവിടെ അകത്തിയെന്ന് തൊഴുമ്പോൾ ആ വിഗ്രഹം മാത്രമേ ഉള്ളൂ, അതിലെ ചൈതന്യം കാണുന്നില്ല. അദ്ദേഹം എവിടെ പോയി എന്നന്വേഷിച്ച് ഇവിടെ വന്നപ്പോൾ കിഴക്കേ നടപ്പുരയിൽ കൃഷ്ണാട്ടം കളി രാസക്രീഡ തകർത്താടുകയാണ്. അവിടെ ശ്രീകൃഷ്ണനും ഗോപികമാരും അങ്ങനെ എട്ട് വേഷങ്ങൾ, മുല്ലപ്പൂ ചുറ്റൽ എന്നൊരു അതിമനോഹരമായ നൃത്തരംഗമുണ്ട് കൃഷ്ണാട്ടത്തിൽ, രാസക്രീഡയിലും അവതാരം കഥയിലുമുണ്ട്. ആ രാസക്രീഡയിലെ ആ നൃത്തം വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചടുലമാണ്, അത് കാണാനും വളരെ മനോഹരമാണ്. അവിടെ വില്വമംഗലം സ്വാമിയാർ നോക്കുമ്പോൾ അവിടെ രണ്ട് കൃഷ്ണന്മാരെ കണ്ടു. അദ്ദേഹത്തിന് അതിശയായി. അദ്ദേഹം സ്വാമിയാരെ കണ്ട ഉടനെ അതിലൊരു കൃഷ്ണൻ അപ്രത്യക്ഷമായി. വേഗം ശ്രീലകത്ത് പോയി അദ്ദേഹം പോയി എന്നാണ്, മറഞ്ഞു എന്നാണ് കേട്ടേക്കുന്നത്. അതിനുശേഷം കൃഷ്ണാട്ടം കളി ക്ഷേത്രം നട അടച്ച ശേഷം മതിയെന്നും വടക്കേ നടപ്പുരയിൽ മതി എന്നും തീരുമാനമായി. അങ്ങനെ ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് തൃപ്പകം കൂടി കഴിഞ്ഞ് നട അടച്ച ശേഷം വടക്കേ നടപ്പുരയിലാണ് കൃഷ്ണാട്ടം കളി നടത്തി വരുന്നത്. അങ്ങനെ ഒരു മഹത്വം പറഞ്ഞു കേട്ടിട്ടുണ്ട്.